അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ നല്ലൊരു ജീവിതം നയിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. സാമ്പത്തികമായ പ്രയാസം അത് ഓരോ മനുഷ്യനെ വല്ലാത്ത എത്രത്തോളം എന്ന് പറഞ്ഞാൽ അത് എവിടേക്ക് എത്തിക്കുമെന്ന് അറിയില്ല. ചില ആളുകൾ പല തിന്മയിലേക്ക് പോലും എത്തിപ്പെട്ട എത്തിപ്പെട്ടു പോകും. സാമ്പത്തിക പ്രയാസം നമ്മുടെ ജീവിതത്തിൽ ഇല്ലായ്മയാവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ നമുക്ക് സമ്പത്ത് വലിയ ബുദ്ധിമുട്ടാവും. സമ്പത്ത് അത്യാവശ്യമായ ഘട്ടത്തിലൊക്കെ വലിയ പ്രയാസം, കടം ചോദിച്ചു പോലും കിട്ടാതെ ഇങ്ങനെ പ്രയാസപ്പെടുന്ന സമയത്ത് മരണം വരെ നമുക്ക് സാമ്പത്തികമായ പ്രയാസമില്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാ മഹാന്മാർ പഠിപ്പിച്ച ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ വീഡിയോ കാണുന്നവർ, കേൾക്കുന്നവർ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സൂറത്തുകൾ ഓതുകയും വലിയ നഷ്ടങ്ങൾ അവർക്ക് കിട്ടുകയും വലിയ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് ഒരു സഹോദരി വലിയ സന്തോഷമായി ആദർശികമായി നമ്മളെ കണ്ടപ്പോൾ ആ വീട്ടിലേക്ക് ആ സഹോദരൻ്റെ ഭർത്താവും കൂടെ പോയപ്പോൾ ആ സഹോദരി പറഞ്ഞ വാക്ക് ആ സഹോദരൻ്റെ ഒരു ജീവിതത്തിൽ അതാണ് എൻ്റെ പ്രിയപ്പെട്ടവർ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ദിക്റുകൾ മഹാരഥന്മാരൊക്കെ പഠിപ്പിക്കുന്ന തീർച്ചയായും അത് നമുക്ക് വലിയ ഉപകാരം, നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടമുണ്ടാക്കുക തന്നെ ചെയ്യും. ചില ആളുകളെല്ലാം സാമ്പത്തികമായ എന്തെങ്കിലും വിഷയങ്ങൾ പറയുമ്പോഴൊക്കെ ചില ആളുകൾ തമാശയ്ക്ക് കമ കമൻ്റ് ഇടാറുണ്ട്. അതായത് ഉസ്താദൊക്കെ അവിടെ ഇരുന്ന് ചൊല്ലിയാൽ പോരെ, ഇത്തരത്തിലുള്ള വീഡിയോയിലൊക്കെ വരേണ്ട ആവശ്യമുണ്ടോ എന്നെല്ലാം പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ മാത്രം സമ്പത്ത് കൊണ്ട് ഉയർന്നാൽ മതിയാ, എൻ്റെ കൂടെ ഉള്ളവർ അവരും ഉയരണ്ടേ? അങ്ങനെ നല്ല സലുദ്ദേശത്തിലാണിത് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ, നാം പഠിച്ചവരെ അറിയും മറ്റുള്ളവരും പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയല്ലേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്. മൻ അലിമ ഷൈൻ ഫഖുൽ, എനിക്ക് എന്തെങ്കിലും ഒരു വസ്തു അറിയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക, അറിയില്ലെങ്കിൽ അള്ളാഹു ആലം എന്ന് പറയുക. നാം എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൽ വലിയ പുണ്യമുള്ള കർമ്മല്ലേ. അവരവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാലോ, അവരത് ചെയ്താലോ, ഒരു സൂറത്ത്, ഒരു തസ്ബീഹ്, ഒരു ദിക്ർ, ഇത്തരത്തിലുള്ള ദിക്റുകൾ അവർ ചൊല്ലുകയാണെങ്കിൽ ചിലപ്പോൾ അത് കൊണ്ട് പ്രതിഫലം ഉറപ്പായി കിട്ടും. അല്ലെങ്കിൽ അതിൻ്റെ കൂലിയാണെങ്കിൽ ഉറപ്പായി കിട്ടുമല്ലോ, അല്ലെങ്കിൽ അതുകൊണ്ട് വലിയ നേട്ടവും കിട്ടും. അതുകൊണ്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത് മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാമ്പത്തിക പരിഹാരത്തിന് പഠിപ്പിച്ച ഹദീസുകളെക്കുറിച്ച് നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് സൂറത്തുൽ വാഖിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സൂറത്തുൽ വാഖിയെക്കുറിച്ചല്ല നാം സംസാരിക്കുന്നത്. ഇന്ന് പ്രത്യേക പ്രധാനപ്പെട്ട ഒരു ചെറിയ ഒരു സൂറത്താണ് പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ പലരും മനഃപ്പാഠം അറിയുന്നവരുണ്ടായിരിക്കാം. എന്നാൽ ഇത് നിത്യമായി നാം പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലെത്തുള്ള പ്രയാസം വരികയില്ല.
പിന്നെ അത്തരത്തിലുള്ള സാമ്പത്തിക പ്രയാസം നമുക്ക് വന്നാൽ തന്നെ അതിന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊരു പരിഹാരമുണ്ടാക്കും. പിന്നെ പ്രത്യേകിച്ച് ഈ നാം വീഡിയോയിൽ പറയുന്ന ചില വിഷയങ്ങളും അതായത് ചില ദിക്റുകളും ഇത്തരത്തിലുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരീക്ഷിച്ച് നോക്കണം. സൂറത്തുൽ ഫതഹിനെ കുറിച്ച് നാം ഒരിക്കൽ വീഡിയോ ചെയ്തിട്ടിരുന്നു. അൽഹംദുലില്ലാഹ് ഒരുപാട് ആളുകൾക്ക് ഇത് നേട്ടം കിട്ടിയിട്ടുണ്ട്. നാം പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമുക്ക് ഫലം കിട്ടിയില്ലെങ്കിൽ നാം തീർച്ചയായും നമ്മുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തണം. അതല്ലാതെ ഇങ്ങനെ വീഡിയോ കാണുമ്പോഴേക്കും എന്തെന്നില്ലാത്ത പെട്ടെന്ന് നാം അതൊരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത് ശരിയല്ല. കാരണം ഇത് എൻ്റെ വകയോ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം അഭിപ്രായങ്ങളൊന്നും പറയുന്നതല്ലല്ലോ. കിതാബിൽ രേഖപ്പെടുത്തിയ വിഷയങ്ങൾ നമുക്കറിയുന്നത് സമയം സൗകര്യം ഇരിക്കുമ്പോൾ നാം അത് വീഡിയോയിൽ വന്ന് പറയുന്നു എന്ന് മാത്രമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശുദ്ധ ഖുർആനിൽ പരിശുദ്ധ ഖുർആനിൽ തൊണ്ണൂറാമത്തെ ഒരു സൂറത്തുണ്ട്. നമുക്കൊരിക്കൽ കാണാതെ അറിയുന്നവരുണ്ട്. സൂറത്തുൽ ബലദ്. ഒരു നാലാം ക്ലാസ്സിലൊക്കെ എത്തിയ മക്കൾക്കൊക്കെ ഇത് മനഃപ്പാഠം പഠിക്കേണ്ടതുണ്ട്. മദ്രസയിലൊക്കെ അവർക്കൊക്കെ അറിയുന്ന സൂറത്താണ്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ് യഖൂലു അഹ്ലക്തു മാലൽ ലുബദ്. ഇങ്ങനെ തുടങ്ങുന്ന സൂറത്താണ്. ഈ സൂറത്ത് നിത്യവും നാം പാരായണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ സൂറത്ത് നാം നിത്യമാക്കാൻ നോക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായ പ്രയാസത്തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സമ്പത്താണ് മനുഷ്യനെ ഏറ്റവും വലിയ മോശപ്പെട്ടവനാക്കി മാറ്റുന്നത്. ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ട് പാവപ്പെട്ട ഉപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഉപ്പയോട് മകൻ പറയുന്നുണ്ട്, വാപ്പ തിരിച്ചു വരുമ്പോൾ എനിക്ക് കളി വസ്തു ആയി വീട്ടിലേക്ക് തിരിച്ചു വരണമെന്നാണ്. മകൻ എപ്പോഴും പറയുമ്പോൾ ഉപ്പാക്കത് സാധിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. പലയിടത്തും ജോലി ഉണ്ടാന്ന് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, എവിടെയും ജോലി കിട്ടുന്നില്ല, പ്രയാസപ്പെടുകയാണ്. അന്ന് മകൻ പറയുന്നു, ഇന്ന് വരുമ്പോൾ എനിക്ക് നിർബന്ധമായി നിങ്ങളെന്തും കൊണ്ടുവരണം. അങ്ങനെ അയാളെ ചിന്തിച്ച് നല്ലൊരു മനുഷ്യനാണ്, അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. പെട്ടെന്ന് അയാളൊരു കടയിൽ പോയി ആ മകൻ പറയുന്ന സാധനം മോഷ്ടിക്കുകയാണ്. പലയിടത്തും ജോലി അന്വേഷിച്ചപ്പോൾ ജോലി കിട്ടിയില്ല. അങ്ങനെയാണ് ഒരു ഒരു മനുഷ്യൻ മോഷ്ടാവാകുന്നത്. അവസാന വേറൊരു വഴിയില്ലാതിരിക്കുമ്പോൾ അത്തരത്തിലുള്ള പ്രവൃത്തി അവനറിയാതെ അവൻ ചെയ്തു പോവുകയാണ്. അതുകൊണ്ട് സമ്പത്ത് മനു മനുഷ്യരെയും പല തിന്മയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വത്തഖുദ്ദുന്യ വത്തഖുന്നിസ. മനുഷ്യൻ ഏറ്റവും അപകടത്തിൽപ്പെടുത്തുന്ന രണ്ട് കാര്യമാണ് വത്തഖുദ്ദുന്യ, ഒന്ന് സമ്പത്ത്, മറ്റൊന്ന് പെണ്ണ്. ഈ പെണ്ണും സമ്പത്തിനെ സൂക്ഷിക്കണമെന്ന് മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സമ്പത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ ദാരിദ്ര്യത്തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ദാരിദ്ര്യത്തൊട്ട് കാവൽ ചോദിക്കാൻ വേണ്ടിയും ഹദീസുകളിലൊക്കെ ഉണ്ട്. അള്ളാഹു ഇന്നാ നഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി വ അദാബിൽ ഖബർ എന്ന പ്രാർത്ഥന മുത്തായ റസൂൽ നമുക്ക് പഠിപ്പിച്ചതാണ്. ഫഖർ എന്നുള്ളത് വലിയ വിഷയമാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. സാമ്പത്തികമായ മരണം വരെ ഒരു പ്രയാസമില്ലാതെ സന്തോഷകരമായ ജീവിതം അള്ളാഹു നമ്മേവരുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പലവിധ പ്രയാസത്തിലുള്ളവരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കട്ടെ. ഒരുപാട് രോഗികളുണ്ട്, പ്രത്യേകമായി അവർ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ എല്ലാവിധ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മരണം വരെ ഒരു രോഗമില്ലാതെ ആഫിയത്തോടു കൂടിയുള്ള ആരോഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമെന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണമാണ്. ഇത്രത്തോളം രോഗം എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പരീക്ഷണം നാം തരണം ചെയ്താൽ അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലമാണ് നൽകാൻ പോകുന്നത്. ഒരു സ്വഹാബി, ആ സ്വഹാബിയുടെ ഭാര്യ നല്ലൊരു ഖിദ്മത്താണല്ലോ ചെയ്തത്. അപ്പോൾ ചോദിച്ചു, നീ എന്ത് ചോദിച്ചാൽ നിനക്ക് തരാമെന്നാണ് ഭർത്താവ് പറഞ്ഞത്. വളരെ പ്രതീക്ഷയോട് ഭർത്താവിനെ കാത്തു നിൽക്കുകയാണ്. എന്തായിരിക്കും എൻ്റെ ഭാര്യ ചോദിക്കുന്നത്? ആ ചോദിക്കുന്നത് സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ അയാൾ പറഞ്ഞത്, ആ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞത്, എനിക്ക് നിങ്ങളെ തലാക്ക് വേണം എന്നാണ്, എന്നെ നിങ്ങൾ തലാക്ക് ചെല്ലണം എന്നായിരുന്നു. ഇത് കേട്ടപ്പോൾ ആ സ്വഹാബി ഞെട്ടിപ്പോയി. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഈ വിവരം പോയി പറയാൻ വേണ്ടി പോയി. അങ്ങനെ പോകുന്ന വഴിയിൽ അയാൾക്ക് ഒരുപാട് കാലിൽ ഒരുപാട് വേദനകളൊക്കെ ഉണ്ട്. അയാൾ തിരിച്ചു വന്നു. അങ്ങനെ ഭാര്യ സന്തോഷത്തോടു കൂടി ആ കാലിൽ തട്ടിയ വേദനകളെല്ലാം മാറ്റി കൊടുക്കുകയാണ്. അതിങ്ങനെ പൂഞ്ഞി അത് ആ വേദനത്തിന് വേണ്ടി പരിഹാരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ അയാളെ സ്വഹാബത്തി വേദന കൊണ്ടിരിക്കുകയാണ്, ഈ ഭാര്യയാണെങ്കിലോ സന്തോഷത്തിലാണ്. അപ്പോൾ പറഞ്ഞു, ഇനി തലാ തലാക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. കാരണം എന്തേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷമായി ഒരു ദിവസം പോലും നിന്നെക്കൂടെ ജലദോഷം പോലും വന്നില്ലല്ലോ. അള്ളാഹുവിൻ്റെ അടിമകൾ അള്ളാഹു രോഗം കൊണ്ട് പരീക്ഷിക്കും. നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളോട് സ്നേഹമില്ലേ എന്ന് എനിക്ക് വല്ലാത്ത വെപ്രാളമായതുകൊണ്ടാണ് ഞാൻ തൊലാഖ്. അപ്പോൾ രോഗമെന്നുള്ളത് അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണം. അവൻ ഇഷ്ടപ്പെടുന്നവരെ അവൻ പല രീതിയിൽ പരീക്ഷിക്കപ്പെടും. അള്ളാഹു മരണം വരെ എല്ലാ പ്രയാസങ്ങൾ നമുക്ക് നമ്മുടെ ഈമാൻ കുറഞ്ഞവരാണ്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ശരീരത്തിൽ ഒരു സൂചിയുടെ മുന പോലും വെക്കാൻ സ്ഥലമില്ല. അത്രത്തോളം പരീക്ഷണമായിരുന്നു അയ്യൂബ് നബിക്കെന്ന് നമ്മതൊക്കെ ഹദീസ് നാമൊക്കെ പഠിച്ചവരാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സാമ്പത്തിക പ്രയാസങ്ങൾ, എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. മരണം വരെ ആരോഗ്യത്തോടു കൂടിയുള്ള ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.